ലേറ്റ് റിവ്യൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മലയാളത്തിലെ മികച്ച റൊമാൻറ്റിക് സിനിമകളിൽ ഒന്നായ mayaanadhiയെക്കുറിച്ചാണ്. ആഷിഖ് അബു സംവിധാനം ചെയ്ത് ശ്യാം പുഷ്കരനും ദിലീഷ് നായരും കൂടെ തിരക്കഥ എഴുതിയ സിനിമയാണ് mayaanadhi. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ടോവിനോ തോമസും ഐശ്വര്യ ലക്ഷ്മിയുമാണ്. പ്രണയം ഏതൊക്കെ വിധത്തിലുണ്ടാകുമെന്നും ഈ പ്രണയത്തിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടാകുമെന്നും mayaanadhiയിലൂടെ ആഷിഖ് അബു നമ്മളോട് പറയുന്നുണ്ട്. ഈ ടോവിനോ ചെയ്ത കഥാപാത്രമുണ്ട് മാത്തൻ. എത്ര ആട്ടി ഓടിച്ചാലും ഒരു പൂച്ചയെ പോലെ തിരിച്ചു വരുന്ന, അല്ലെങ്കിൽ ചാക്കിൽ കെട്ടി എത്ര ദൂരം കൊണ്ട് കളഞ്ഞാലും പൂച്ചയെ പോലെ തിരിച്ചു വരുന്ന ഒരു സ്വഭാവം, ആ ഒരു സ്വഭാവമാണ് മാത്തനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഐശ്വര്യ ലക്ഷ്മി ചെയ്തിരുന്ന കഥാപാത്രം അപ്പു, അപർണ എന്ന കഥാപാത്രമാണ് ചെയ്തിരുന്നത്. അപർണ ഈ മാത്തനെ കഴിഞ്ഞ് നേരെ വിപരീതമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. കുറച്ച് ബോൾഡാണ്. ഡ്രീമിനെ എത്തിപ്പിടിക്കാൻ വേണ്ടി ഡ്രീമിൻ്റെ പുറകെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് അപർണ. ഈ അപർണയുടെ കൂടെ ഈ മാത്തനെ കൂട്ടിക്കഴിഞ്ഞാൽ തൻ്റെ ഡ്രീം നഷ്ടപ്പെടുമോ എന്ന് ഒരു വേവലാതിയുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് ഈ അപർണ മാത്തനെ എപ്പോഴും ഒരു അകലത്തിൽ നിർത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും എപ്പോഴും മാത്തനെ അപർണയുടെ പുറകെ തന്നെ വരുന്നുമുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയായിട്ടാണ് ഈ mayaanadhi നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കാത്ത സിനിമ ഒ ടി ടിയിലെല്ലാം ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയായി മാറിക്കഴിഞ്ഞു. മാത്തൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ കുറച്ച് ഉടായിപ്പും കുറച്ച് വേലത്തരങ്ങളും എല്ലാം കയ്യിലുള്ളൊരു വ്യക്തിയാണ് മാത്തൻ. സിനിമ തുടക്കത്തിലെ തന്നെ പറഞ്ഞു വെക്കുന്നത് ആ മാത്തൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. മാത്തൻ ചെന്ന് ചാടുന്ന ഒരു അബദ്ധത്തിൻ്റെ കാര്യത്തിൽ കൂടെയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. പിന്നീട് അപർണയുടെ അടുത്തേക്ക് മാത്തൻ വരികയും അപർണയ്ക്ക് മാത്തനെ തൻ്റേതല്ലാത്ത കാരണത്താൽ ഒറ്റ കൊടുക്കേണ്ടിയും വരുന്നൊരു അവസ്ഥയാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. അപർണയാണ് തന്നെ ഒറ്റ കൊടുത്തതെന്ന് മാത്തൻ അറിയുന്നു ഏറ്റവും അവസാന ക്ലൈമാക്സ് സീനിൽ. പക്ഷേ മാത്തന് യാതൊരുവിധ പരിഭവങ്ങളോ വിഷമങ്ങളോ ഒന്നും തന്നെയില്ല. എപ്പോഴും മാത്തൻ്റെ അഭിപ്രായത്തിൽ അപർണയാണ് ഏറ്റവും അടിപൊളി, ബെസ്റ്റ്. ഈ ടോവിനോയുടെ കഥാപാത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഇഷ്ടം തോന്നുന്ന ഒരു കുട്ടിത്തമുള്ളൊരു സ്വഭാവക്കാരനാണ് ഈ മാത്തൻ. എപ്പോഴും എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ലൊരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ് mayaanadhi. ഈ mayaanadhi സിനിമ കണ്ടു കഴിയുമ്പോൾ തന്നെ കാണുന്നവരുടെ ഉള്ളിൽ ചെറിയൊരു വിഷമം ഉണ്ടാകും. ഈ മാത്തൻ അവിടെ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടായിരിക്കും. ഈ സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുന്ന പ്രേക്ഷകർക്ക് പല രൂപത്തിലും പല ഭാവത്തിലും ഓരോരോ മാത്തന്മാരെ കാണാൻ സാധിക്കും. അതുതന്നെയാണ് ഇതെഴുതിയ ശ്യാം പുഷ്കരൻ്റെയും ദിലീഷ് നായരിൻ്റെയും ഏറ്റവും വലിയ മികവെന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത ഉള്ളത് ഈ സിനിമയ്ക്ക് പ്രോപ്പർ സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു എന്നതാണ്. ചെറിയൊരു കടലാസ് പേപ്പറിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സൊക്കെ എഴുതി തന്ന കുറച്ച് കുറിപ്പട വെച്ച് മാത്രമാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത് തീർത്തത്. കപ്പിൾസിനും ലവേഴ്സിനും ഏറ്റവും മസ്റ്റായി കാണാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഇവർക്ക് നല്ല ഫീൽ ഗുഡോട് കൂടി കാണാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ് mayaanadhi. ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരുന്നു, mayaanadhi കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടം വരില്ല.